ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ BA സൈക്കോളജിയുടെ ഇലക്റ്റീവ് പേപ്പറായിട്ടുള്ള സ്കൂൾ സൈക്കോളജി എന്ന് പറഞ്ഞ പേപ്പറിനെ കുറിച്ചിട്ടാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ഇന്ന് നമ്മളൊരു ഓവറോൾ ഒരു ഇൻട്രൊഡക്ഷനാണ് നമ്മളിന്ന് ചെയ്യുന്നത്. സ്കൂൾ സൈക്കോളജി നിങ്ങൾക്ക് എത്ര ബ്ലോക്സ് ഉണ്ട്, എത്ര യൂണിറ്റ്സ് ഉണ്ട്, അതിൻ്റെ ബാക്കി ഒരു ഓവർവ്യൂ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്കിന്ന് നോക്കാം. സോ സ്കൂൾ സൈക്കോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരു ചിൽഡ്രൻ ടു അഡോളസെൻറ്റ് ഏജിലുള്ള കുട്ടികളുടെ ഒരു ഓവറോൾ ലേണിംഗ് ഇഷ്യൂസ് അല്ലെങ്കിൽ അവരുടെ ബിഹേവിയറൽ പ്രോബ്ലംസ്, അവരുടെ ഡെവലപ്മെൻറ്റ്, ഇതിനെക്കുറിച്ചെല്ലാം ഡിസ്കസ് ചെയ്യുന്ന ഒരു സൈക്കോളജിയുടെ സ്റ്റഡി അല്ലെങ്കിൽ ഒരു സൈക്കോളജിയുടെ ബ്രാഞ്ചാണ് സ്കൂൾ സൈക്കോളജി എന്ന് പറയുന്നത്. സോ നമുക്ക് ഈ ഒരു പേപ്പറിൽ മെയിനായിട്ട് 4 ബ്ലോക്സ് ആണ് പഠിക്കാനുള്ളത്. 4 ബ്ലോക്സ്, ആ 4 ബ്ലോക്സിൻ്റെ ഉള്ളിലായിട്ട് 9 യൂണിറ്റ്സ്, 9 യൂണിറ്റ്സ്. സോ ബ്ലോക്സ് ഏതൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് പരിചയപ്പെടാം. 4 ബ്ലോക്സിൽ ഫസ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്നത് ഇൻട്രൊഡക്ഷൻ ആണ്, introduction to school psychology. So ഈ ഒരു ബ്ലോക്കിൽ നമുക്ക് എന്താ പറയുക, സ്കൂൾ സൈക്കോളജിയുടെ ഒരു ഓവർവ്യൂ ആണ് കിട്ടാൻ പോകുന്നത്. An overview of school psychology. അതിൽ മെയിനായിട്ട് എന്തൊക്കെയുണ്ട്, നമുക്ക് എന്ത് പഠിക്കുമ്പോഴും അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ നമുക്കറിയണമല്ലോ. സോ ഈ ഒരു പേപ്പറിൻ്റെ ഇൻട്രൊഡക്ഷൻ ആയിട്ടാണ് നമ്മുടെ ഫസ്റ്റ് ബ്ലോക്ക് വരുന്നത്. Then second block development ആണ്, developmental factors in children and adolescent. Then block 3 എന്ന് പറയുന്നത് problem behaviour in children and adolescent. Then block 4 എന്ന് പറയുന്നത് ഇന്റർവെൻഷൻസ് ആൻഡ് ചിൽഡ്രൻ റൈറ്റ്സ് ആണ്. ഓക്കെ, സോ 4 ബ്ലോക്സ് ആണുള്ളത്. ഇനി നമുക്ക് ഓരോ ബ്ലോക്കിലും എത്ര ചാപ്റ്റേഴ്സ് വരുന്നുണ്ട്, അതിൽ മെയിനായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം. സോ ബ്ലോക്ക് 1 നമ്മൾ പറഞ്ഞു ഓവർവ്യൂ ആണ് സ്കൂൾ സൈക്കോളജിയുടെ. സോ അതിൽ ഒരൊറ്റ യൂണിറ്റ്സ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്, സ്കൂൾ സൈക്കോളജി ആൻഡ് ഓവർവ്യൂ എന്ന് പറഞ്ഞിട്ടുള്ളൊരു യൂണിറ്റ്. അപ്പം ഇതിൽ നമ്മൾ എന്താണ് സ്കൂൾ സൈക്കോളജി, ഈ സ്കൂൾ സൈക്കോളജിയും ബാക്കി സൈക്കോളജിയുടെ branches like clinical psychology, education psychology, അതൊക്കെ ആയിട്ടുള്ളൊരു ബന്ധം എന്താണ്, അല്ലെങ്കിൽ നമ്മൾ സ്കൂൾ സൈക്കോളജിസ്റ്റുകളുടെ റോള് എന്തൊക്കെയാണ്, ഇങ്ങനത്തെ ഒരു ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഫസ്റ്റ് യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരിക്കുക. Then block 2, block 2-ൽ വരുമ്പോഴത്തേക്കിന് നമുക്ക് 2 യൂണിറ്റ്സ് ബ്ലോക്ക് 2-ലുണ്ട്. അപ്പം unit 2 മീൻസ് നമ്മൾ ബ്ലോക്ക് 1-ൽ യൂണിറ്റ് 1 പറഞ്ഞു. ഇനി ബ്ലോക്ക് 2-ൽ unit 2 എന്ന് പറയുന്നത് ഡെവലപ്മെൻ്റ് ആണ്. ഡെവലപ്മെൻറ്റ്, ഹ്യൂമൻ ഡെവലപ്മെൻറ്റിനെ കുറിച്ച്, ഇൻട്രൊഡക്ഷൻ ടു ഹ്യൂമൻ ഡെവലപ്മെൻറ്റ്, അതായത് ഹ്യൂമൻസിൻ്റെ നമ്മുടെ ഡെവലപ്മെൻറ്റ്, ഓരോരോ സ്റ്റേജസ്, അതും സ്കൂൾ സൈക്കോളജി ആയിട്ടുള്ള റിലേഷൻ. സോ ഒരു ഓവറോൾ ഡെവലപ്മെൻറ്റ് റിലേറ്റഡ് ഫാക്ടേഴ്സാണ് നമ്മൾ യൂണിറ്റ് 2-ൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരിക്കുക. Then unit 3 എന്ന് പറയുന്നത് ഡെവലപ്മെൻറ്റൽ തിയറീസ് ആണ്. നമ്മുടെ ഹ്യൂമൻ ഡെവലപ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് തിയറീസ് ഉണ്ട്. കോഗ്നിറ്റീവ് തിയറീസ് ഉണ്ട്, സോഷ്യൽ തിയറീസ് ഉണ്ട്, സോഷ്യോ കൾച്ചറൽ തിയറീസ് ഉണ്ട്, ഒരുപാട് ടൈപ്പ് ഓഫ് തിയറീസ് ഉണ്ട്. അപ്പോൾ വൈഗോട്സ്കിയുടെ തിയറി, പിയാഷെയുടെ തിയറി, അങ്ങനെ കുറച്ച് സൈക്കോളജിസ്റ്റുകൾ നമ്മളിതിൽ പരിചയപ്പെടുന്നുണ്ട്. അവർ ഓരോരുത്തരും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഡെവലപ്മെൻറ്റൽ തിയറീസ്, അതായത് ഓരോരുത്തരും ഓരോ പേഴ്സ്പെക്റ്റീവിലാണ് നമ്മൾ ഡെവലപ്മെൻറ്റ് പറയുന്നത്. ഒരാൾ കോഗ്നിറ്റീവ്, നമ്മുടെ ബ്രെയിൻ റിലേറ്റഡ്, നമ്മൾ ബ്രെയിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഡെവലപ്മെൻറ്റ്സ് എങ്ങനെയാണെന്ന് പറയുന്നുണ്ട്. ഒരാൾ സോഷ്യലി നമ്മൾ എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. ഫിസിക്കലി ഡെവലപ്മെൻറ്റ്സ് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓരോരുത്തരുടെയും തിയറി ബേസ്ഡ് ഡെവലപ്മെൻറ്റ്സ് എന്തൊക്കെയാണെന്നുള്ളത് യൂണിറ്റ് 3-ൽ നമുക്ക് പഠിക്കാം. ഓക്കെ, ഇനി നമ്മൾ ബ്ലോക്ക് 3 ആണ് ഡിസ്കസ് ചെയ്യുന്നത്. ബ്ലോക്ക് 3-ൽ 3 യൂണിറ്റ്സ് ഇൻക്ലൂഡഡ് ആണ്. സോ യൂണിറ്റ് 4 നമ്മൾ 3 യൂണിറ്റ്സ് ഫസ്റ്റത്തെ 2 ബ്ലോക്കിൽ പറഞ്ഞു. Then unit 4 എന്ന് പറയുന്നത് ചിൽഡ്രൻ വിത്ത് സ്പെഷ്യൽ നീഡ്സ് ആണ്. സോ നമ്മൾ ഈ ഒരു ബ്ലോക്കിൽ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് ചിൽഡ്രൻസിൻ്റെ പ്രോബ്ലംസ് ആണ്, ബിഹേവിയറൽ പ്രോബ്ലംസ് അല്ലെങ്കിൽ സൈക്കോളജിക്കൽ പ്രോബ്ലംസിനെ കുറിച്ചിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. യൂണിറ്റ് 4 എന്ന് പറയുന്നത് സ്പെഷ്യൽ നീഡ്സ് കിഡ്സിൻ്റെ ഇടയിൽ അവർക്കുണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ യൂണിറ്റ് 5 എന്ന് പറയുന്നത് internalising problems in children and adolescent, like behavioural problems അല്ലെങ്കിൽ സൈക്കോളജിക്കൽ പ്രോബ്ലംസ്, അവർക്കുണ്ടാവുന്ന ഡിപ്രഷൻ, ആങ്സൈറ്റി, അതുപോലെ സ്കൂളിലുള്ള കുട്ടികൾ ഡീൽ ചെയ്യേണ്ടി വരുന്ന മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും അതിൻ്റെ ഇൻ്റർവെൻഷൻസ്, അത് നമ്മൾ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്, ഡയഗ്നോസിസ്. സോ കുറച്ചും കൂടെ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു യൂണിറ്റ് അല്ലെങ്കിൽ ഒരു ബ്ലോക്കാണ് ബ്ലോക്ക് 3 എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഭയങ്കര ക്യൂരിയസ് ആയിട്ട് അറിയാൻ പറ്റും ഓരോരുത്തർക്ക് എന്തൊക്കെ അസുഖങ്ങൾ വരും, ഈ അസുഖങ്ങളൊക്കെ നമുക്ക് എങ്ങനെയൊക്കെ മനസ്സിലാക്കാൻ പറ്റും, എങ്ങനെയൊക്കെ ഡയഗ്നോസ് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഒരു ഐഡിയ നമുക്ക് ഈ ഒരു ബ്ലോക്കിൽ നിന്ന് കിട്ടും. ഓക്കെ, സോ യൂണിറ്റ് 4 എന്ന് പറയുന്നത് നമ്മുടെ സ്പെഷ്യൽ നീഡ്സ് ആയിട്ടുള്ള കുട്ടികളുടെ ഇഷ്യൂസാണ്. യൂണിറ്റ് 5 എന്ന് പറയുന്നത് ഇന്റേർണലൈസിങ് പ്രോബ്ലംസ് ആണ്. Then unit 6 എന്ന് പറയുന്നത് externalising problems in children and adolescent, അതായത് നമുക്ക് ലൈക്ക് കാണാൻ പറ്റുന്ന പ്രോബ്ലംസ്. ഇതിൽ നമ്മളും കുറേ ഡിസോർഡേഴ്സിനെ തന്നെയാണ് പരിചയപ്പെടുന്നത്. Oppositional defiant disorder, ADHD, ഭയങ്കര ഹൈപ്പർ ആക്റ്റീവായിട്ടിരിക്കുക കുട്ടികൾ, ഇതേമാതിരിയുള്ള കുട്ടികളിൽ കാണപ്പെടുന്ന കുറച്ച് ഡിസോർഡേഴ്സിനെ കുറിച്ചിട്ടാണ് ഈ ഒരു 6th യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരിക്കുക. Then നിങ്ങളുടെ ലാസ്റ്റ് ബ്ലോക്കാണ് ബ്ലോക്ക് 4 എന്ന് പറയുന്നത്. ബ്ലോക്ക് 4-ലും നിങ്ങൾക്ക് 3 യൂണിറ്റ്സ് ആണ് കവർ ചെയ്യുന്നത്. സോ നമ്മൾ ഈ ഒരു ബ്ലോക്കിൽ പറഞ്ഞു, ഇതിൽ ഇൻ്റർവെൻഷൻസും ചൈൽഡ് റൈറ്റ്സും ആണ് നമ്മൾ ഈ ബ്ലോക്കിൽ ഡിസ്കസ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പം നമ്മൾ ബ്ലോക്ക് 3-ൽ ഒരുപാട് ഡിസോർഡേഴ്സിൻ്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പം ഈ ഡിസോർഡേഴ്സിനൊക്കെ നമുക്ക് എങ്ങനെ ട്രീറ്റ് ചെയ്യാം, അതിനെന്തൊക്കെ മെത്തേഡ്സ് നമുക്ക് ഉപയോഗിക്കാം, എന്തൊക്കെ ഇന്റർവെൻഷൻസ് നമുക്ക് യൂസ് ചെയ്യാം എന്നുള്ളതൊക്കെയാണ് ഈ ഒരു ബ്ലോക്ക് 4-ൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്.
സോ ബ്ലോക്ക് 4-ലെ 7th unit ആണ് referral and therapies for children and adolescent. Referral, നമ്മൾ പല ഡോക്ടേഴ്സും റെഫർ ചെയ്യാറുണ്ട് അല്ലേ, നമ്മുടെ പേഷ്യൻസിന് വേറെ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് റെഫർ ചെയ്യാറുണ്ട്. അപ്പോൾ പല ഡിസോർഡേഴ്സിനും എന്തുകൊണ്ടാണ് നമ്മൾ റെഫർ ചെയ്യുന്നത്, അതിൻ്റെ ആവശ്യകത എന്താണ്, അതിനെക്കുറിച്ച് നമ്മൾ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻ്റർവെൻഷൻസ്, എന്തൊക്കെ സൈക്കോ തെറാപ്പീസ് അവരുടെ പ്രോബ്ലംസിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ്സ് കൊടുക്കാം, എന്തൊക്കെ ടെക്നിക്സ് നമുക്ക് യൂസ് ചെയ്യാം എന്നൊക്കെയാണ് ആ ഒരു യൂണിറ്റിൽ കവർ ചെയ്യുന്നത്. Then unit 6 എന്ന് പറയുന്നത് therapeutic interventions for child and adolescence. ഇതിലും നമ്മൾ therapeutic interventions like cognitive therapy, cognitive behaviour therapy, വേറെ ഒരുപാട് ഇപ്പം ADHDക്കും ബാക്കിയുള്ള ഡിസോർഡേഴ്സിനൊക്കെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വേറെ കുറച്ച് സൈക്കോട്ടിക് ആയിട്ടുള്ള തെറാപ്പീസ് ഉണ്ട് കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അങ്ങനെ ഓരോ തെറാപ്പീസിനെ കുറിച്ച് അല്ലെങ്കിൽ ഓരോ സൈക്കോളജിക്കൽ ട്രീറ്റ്മെൻറ്റ്സിനെ കുറിച്ചിട്ട് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Then last unit block 3-ൽ ബ്ലോക്ക് 4-ലെ ലാസ്റ്റ് യൂണിറ്റാണ് unit 9, child rights and safety. നമ്മുടെ കുട്ടികളുടെ അവകാശങ്ങളും അല്ലെങ്കിൽ അവരുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു യൂണിറ്റ് 9-ൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇത്രയാണ് നമ്മുടെ ഈ ഒരു സ്കൂൾ സൈക്കോളജി എന്ന് പറയുന്ന പേപ്പർ. 4 ബ്ലോക്സ്, 4 ബ്ലോക്സിലായിട്ട് 9 യൂണിറ്റ്സ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ ഒരു ഇൻട്രൊഡക്ഷൻ അല്ലെങ്കിൽ ഈ ഒരു ചാപ്റ്റേഴ്സിൻ്റെ ഒരു പേരും അതിൻ്റെ ഡീറ്റെയിലിങ്ങും പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടായിരിക്കും. ലൈക്ക് നമുക്ക് പഠിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പേപ്പറാണ് ഈ ഒരു സ്കൂൾ സൈക്കോളജി എന്ന് പറയുന്നത് അല്ലേ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഓരോ യൂണിറ്റും നമുക്ക് ഫസ്റ്റ് മുതൽ പഠിച്ചിട്ട് വരാം. എല്ലാവരും റെഡി ആയിട്ടിരിക്കുക. Okay, happy learning. Thank you.